65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ദേശമംഗലത്ത് വീണ്ടും നടുറോഡിൽ മാലിന്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ അധികൃതർ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തം. ദിനേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചെറുതുരുത്തി പൊന്നാനി ദേശീയപാതയിൽ കൂട്ടുപാതയ്ക്കും തലശ്ശേരിക്കും ഇടയിലുള്ള സർവീസ് സ്റ്റേഷന് സമീപമാണ് നടുറോഡിൽ ഹോട്ടൽ മാലിന്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത്. മിൽമ പാലിന്റെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കവറുകളും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് ഗ്ലാസുകളുമൊക്കെയാണ് കവറിലും കാർഡ്ബോർഡ് പെട്ടിയിലുമാക്കി നടുറോട്ടിൽ തള്ളിയിരിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം വിളയാട്ടം അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. Right Vision News, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.